ഒരധികാരം ഞാൻ തന്നില്ല. അദ്വൈത, നീ നിന്റെ കാര്യം നോക്ക്. നീ പോടാ സനീഷ് കൃഷ്ണനെ. കൃഷ്ണനാണോ കിന്നരനോ എന്ത് വേടാ നിന്റെ പേര്? സനീഷ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ renu sudhi തന്നെ, അതായത് sudhi എന്ന് പറയുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കലാകാരൻ്റെ ഭാര്യയാണ്. അപ്പോൾ എന്താണ് ഇങ്ങനെ തെറി വിളിക്കുന്നത്, എന്താണ് ഇതുപോലെ പൊട്ടിത്തെറിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മകളെ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഭിനയം തന്നെയാണ്. അല്ലാതെ അവരെ ആരെയും ലൈവിൽ പോയിട്ട് തെറി വിളിക്കാനൊന്നും പോകുന്നില്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് കൃത്യമായിട്ട് PR വർക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുണ്ട്. ഒരു നെഗറ്റീവ് ഇമേജാണ് അവരാഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്, അല്ലാതെ പോസിറ്റീവ് ഒന്നുമല്ല. പോസിറ്റീവ് ഒന്നും വേണ്ട. പോസിറ്റീവ് ആണെങ്കിൽ അവർ നല്ല നല്ല രീതിയിൽ മാത്രമേ, അതായത് ഭയങ്കരമായിട്ട് ജനങ്ങൾ പറയുന്നത് പോലെ, ജനങ്ങൾ ഇഷ്ടം പോലെ മാത്രമേ വീഡിയോ ചെയ്യത്തുള്ളൂ. ഇതല്ല, ഇതെന്ന് പറയുന്നത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതായത് നെഗറ്റീവിലൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് കാലമെങ്കിലും ഇങ്ങനെ പിടിച്ചു നിൽക്കാം, അതിനുശേഷം എന്ന് പറഞ്ഞാൽ വല്ല ജോലിക്കും പോകാം എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് renu sudhi ഇതിനിറങ്ങിയിട്ടുള്ളത്. ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ renu sudhiയുടെ വർഷമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വർഷം, അതിൽ കൂടുതലൊന്നും പോകത്തില്ല. നമുക്കെല്ലാവർക്കും അറിയാലോ, ഇതിന് മുന്നേ തന്നെ വൈറലായ ചിത്ര, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ പല ആൾക്കാരുണ്ട്. എന്തിനധികം പറയുന്നത്, അവസാനം നമ്മുടെ ഈ പിന്നെ എന്താ പറയുക, കുംഭമേളക്കുന്ന വൈറലായ ആ ഒരു സ്ത്രീ വരെയുണ്ട്. ഇപ്പോൾ എവിടെ പോയി? ഒന്നും കാണുന്നില്ലല്ലോ. എല്ലാവരും അതാണ്, കുറച്ച് കാലം ഇങ്ങനെ തലയിലെടുത്ത് വെച്ച് നടക്കും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് തോട്ടിലേക്ക് എറിയുകയും ചെയ്യും. അതാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇപ്പോഴിവരെ എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുന്നവരുടെ ഉദ്ദേശം എന്താണ്? അവർക്കും ഇതിലൂടെ ഒന്ന് ഫെയിമാകണം, അവർക്കും ഇതിലൂടെ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഏതായാലും തന്നെ രേണു സുധീൻ്റെ ഒരു മുഖമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മാർക്കറ്റിംഗ് കിട്ടും എന്നിവർക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കുറച്ച് PR work ടീമുകൾ പറയുകയാണ് രേണുവിനോട്, രേണു നീ ഇങ്ങനെ നിന്നാലൊന്നും ശരിയാവില്ല, ഒരു കാര്യം ചെയ്യണം, എന്തെങ്കിലും വെറൈറ്റി കാണിക്കണം. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിലൂടെ, അതായത് ഇവർ തന്നെ ചിലപ്പോൾ കമൻ്റ് ഇടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇവർ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളതായിരിക്കാം. അല്ലാതെ renu sudhi മാതിരി കൂറ പരിപാടിക്ക് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. renu sudhi അങ്ങനെ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് ഇതുപോലെ ഇനി എന്തെങ്കിലും വിളിച്ചാൽ തന്നെ അവൻ പോയിട്ട് പണി നോക്കാൻ പറയാന്നല്ലാതെ ഇതുപോലെ അത് ഇപ്പം എന്താ പറയേണ്ടത്, അവർ വിളിക്കുന്നത് പോലെ ഞാൻ വിളിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ renu sudhi മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊന്നും renu sudhi അല്ല പറയുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയമാണ്. ഏതായാലും ആ ഒരു പിന്നെ വീഡിയോൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്, അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് അതിനെ പറ്റിയിട്ട് സംസാരിക്കാം.
ഒരധികാരം ഞാൻ തന്നില്ല. അദ്വൈത, നീ നിന്റെ കാര്യം നോക്ക്. നീ പോടാ സനീഷ് കൃഷ്ണനെ. കൃഷ്ണനാണോ കിന്നരനോ എന്ത് വേടാ നിന്റെ പേര്? സനീഷ്.
ഭക്ത ഉണ്ട്, എനിക്കറിയാം. You so much.
Thank you so much എന്നൊന്നും.
നീ പോടാ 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 പോടാ. പോലീസുകാരന്റെ പ്രൊഫൈൽ വെച്ചവനെ നീ ആരാടാ എന്നെ പൊടിന്ന് വിളിക്കാൻ? പോടാ. നീ എന്നെ പേയ്മെന്റ് വന്ന് പറഞ്ഞ ഞങ്ങൾ എനിക്കറിയാം കേട്ടോ. നീ എന്റെ നമ്പർ മേടിച്ച് നമ്പർ ചോദിച്ചിട്ട് ഞാൻ പൂക്കുട്ടി വിളിച്ച് നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ മറ്റവനെ.
നമ്പരൊന്നും ഞാനൊന്നും വിളിച്ചില്ല.
ആൽബം പൊളിച്ചു, thank you.
രേണുവാണ്ടി.
Gopika.
രേണുവാണ്ടി, ഞാനൊന്നും വിളിച്ചില്ല.
നീ പോടി.
രേണുവാണ്ടി.
പൊടി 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 പൊടി. ഭക്ഷണം കഴിച്ചില്ല, കഴിക്കണം. ഇപ്പൊ തന്നെ വയറ് നിറയും. പിന്നല്ലാതെ ഇവനൊക്കെ ചീത്ത വിളിക്കുന്ന കേട്ടിരിക്കാൻ ഞാനാരാ? മദർ തെരേസയോ? പോകാൻ പറ. എന്റെ വായിന്ന് എന്റെ ലൈവിൽ വന്ന് എന്നെ ചീത്ത വിളിച്ച. ഓടി കേട്ടോ, പോടാ.
രേണുവാണ്ടി,
നീ നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ. ആ തെറി നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ, വിളിക്കടാ വീട്ടിൽ ചെന്ന് മറ്റവനെ.
രേണുവാണ്ടി,
എടാ ഇതൊന്നും വിളിക്കാൻ എനിക്ക് അറിയാത്തോണ്ടല്ല, നിന്റെ സംസ്കാരമല്ല എന്റെ സംസ്കാരം.
രേണുവാണ്ടി.
വീട്ടിൽ ചെന്ന് വിളിച്ചോ. എന്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ നീ വിളിച്ചു നിന്റെ
വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. അതായത് ഇവർ പറയുന്ന കാര്യം ഇതാണ്, എന്നെ ലൈവിൽ വന്ന് തെറി വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വിളിക്കുമെന്നാണ് പറയുന്നത്. ആദ്യം രേണു ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ലൈവിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തെറി കിട്ടുമെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഇത് വിളിക്കാൻ തന്നെയാണ് നിങ്ങൾ വരുന്നത്. നിങ്ങളുടെ PR ടീമുകൾ പറഞ്ഞിട്ടുണ്ടാകും, ചേച്ചി ഒന്ന് ലൈവിൽ കയറിക്കോ, കുറച്ച് ആൾക്കാർ നിങ്ങൾ തെറി പറയും, അങ്ങനെ തെറി പറയുമ്പോൾ നിങ്ങൾ റിയാക്ട് ചെയ്യണം, അങ്ങനെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിവിടെ വളരാൻ കഴിയുകയുള്ളൂ എന്ന് നിങ്ങളുടെ PR ടീമിലുള്ള ആൾക്കാരുടെ ആ ഒരു നിർദ്ദേശപ്രകാരമായിരിക്കാം നിങ്ങളിങ്ങനെ ഇതുപോലെ പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും നിങ്ങൾക്കിത് പറയേണ്ട ധൈര്യമൊന്നുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് എന്നെ തെറി വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തെറി വിളിക്കും, എന്നോടെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും എന്നൊക്കെയുള്ള നിങ്ങളുടെ ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാനിങ് ആണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ renu sudhi ഇത്ര പരസ്യമായിട്ടിങ്ങനെ ഇത്രമാത്രം അതമ്പതിച്ചു പോയോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെയുള്ള കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്? നിങ്ങൾ റീലെടുക്കുകയോ എന്തെടുക്കുകയോ എന്ത് വേണമെങ്കിലും എടുത്തോ, ഇവിടെ റീലെടുക്കാണ്ടെന്ന് ആര് പറയുന്നേ? പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, അതായത് നിങ്ങൾ ഒരു വലിയ കലാകാരൻ്റെ ഭാര്യയാണ്. ആ ഒരു പിന്നെ പദവി ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അതൊരിക്കലും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വിഷമമാകുന്ന തരത്തിൽ നിങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എന്താ പറയേണ്ടത്, ഇവിടെ റീലെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവങ്ങളെ ഇനിയെങ്കിലും ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങൾ ലൈവിൽ വന്ന് നിങ്ങൾ എന്താ സുഖമാണോ എന്ന് ചോദിക്കാനാണോ ലൈവിൽ വരുന്നത്? നിങ്ങൾക്കിഷ്ടം പോലെ പിന്നെ എന്താ പറയേണ്ടത് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അല്ലാതെ ലൈവിൽ വന്നിട്ട് എല്ലാവരെയും ക്ഷണിച്ചു കൊണ്ടുവന്നിട്ട് കുറേ ആൾക്കാർ അതിൽ നിന്നും മോശമായ കാര്യങ്ങൾ പറയുക, കുറേ ആൾക്കാർ എന്ന് പറഞ്ഞാൽ വളരെ ഇതായിട്ട് പറയുക, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഇന്ന് മലയാളത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ലൈവ് താരങ്ങളുണ്ട്. അതായത് ഈ ലൈവ് താരങ്ങൾ എടുക്കാൻ പോയിട്ട് പലതും മോശമായിട്ടും നല്ലതായിട്ടും പറയുന്ന ഒരുപാട് ടീമുകളുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ ആസ്വദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ലോകം അതാണ്.
എല്ലാവർക്കും തന്നെ ഈ ലൈവും കാര്യങ്ങളും ഇങ്ങനെ കാണിച്ച് ഇതൊക്കെയാണ് പരിപാടി. അതുകൊണ്ട് renu sudhi അതുപോലെ ഈ ലൈവിൽ വന്നിട്ട് ഇതുപോലെ എന്താ പറയുക കോപ്രായങ്ങൾ കാണിക്കരുത്. ഇങ്ങനെ പോടാ പോടാ പോടാ, എന്ത് പോടാ, നീ പോടാ, നിന്റെ വീട്ടിൽ പോടാ, എന്തിനീ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഏതോ ഒരു തെണ്ടി ഫേക്ക് ഐഡിയിൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ടീമിലെ അംഗങ്ങൾ വന്ന് പറയുന്നത് നിങ്ങൾ എന്തിന് ഇത്രമാത്രം റിയാക്ട് ചെയ്യണം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിലും മിണ്ടാതിരിക്കാലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇതിനൊന്നും പ്രതികരിക്കുന്നില്ല, ഒന്ന് പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ടിരുന്നൂടെ? പക്ഷേ renu sudhiക്ക് അത് കഴിയില്ല. കാരണം എന്താണ്? renu sudhiക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഓരോ ദിവസവും ഇതുപോലെ ഫേമസ് ആകണം. ഓരോ ദിവസവും ഈ പിന്നെ രേണുവിൻ്റെ ഈ പിന്നെ എന്താ പറയുക വീഡിയോസും അതുപോലെ തന്നെ അവരുടെ റീൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കണം. അതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ആവേശം തന്നെയാണ്. അതായത് ഇത്രയും നാൾ വീട്ടിലിരുത്തിയ kollam sudhiയോട് ചിലപ്പോഴും നിങ്ങൾക്ക് തോന്നുന്നത് വെറുപ്പായിരിക്കാം, അതുറപ്പിച്ച് ഞാൻ പറയുന്നു. അതായത് എന്നെ ഇത്രയും നാൾ നിങ്ങൾ വീട്ടിലിരുത്തിയില്ലേ, നിങ്ങൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷമല്ലേ എനിക്കൊരു ചാൻസ് കിട്ടിയത്. അതായത് kollam sudhiക്ക് ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാവില്ല തൻ്റെ ഭാര്യയ്ക്ക് ഇത്രമാത്രം ആഗ്രഹമുണ്ട്, ഇനി തൻ്റെ ഭാര്യയ്ക്കും അഭിനയിക്കാനുള്ള ആഗ്രഹമുണ്ട് എന്ന് ആ മനുഷ്യന് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയല്ലേ renu sudhiയെ വീട്ടിൽ പൂട്ടിയിട്ടത്. ഒരവസരം വന്നപ്പോൾ renu sudhi കൃത്യമായിട്ടത് ചാടി ഉപയോഗിച്ചു എന്നുള്ളതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. renu sudhiക്ക് ഇതൊരു അവസരമാണെന്ന് അവർക്ക് മനസ്സിലായി. അതായത് kollam sudhiയുടെ പ്രശ്നങ്ങളില്ല, ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളില്ല, എനിക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അരിവാണിക്കേണ്ട കാര്യം പറയണം, രണ്ട് കുട്ടികളെ പോരേണ്ട കാര്യം പറയണം, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ വായ അടപ്പിക്കാം എന്ന് renu sudhiക്ക് കൃത്യമായിട്ട് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴേ ഇമ്മാതിരി പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ലൈവിലും അതുപോലെ വീഡിയോ ആയിട്ടും ഇങ്ങനെയൊക്കെ വരുന്നത്. അല്ലാതെ വേറെയൊന്നുമല്ല. നമ്മളൊന്നും വിചാരിക്കുന്നത് പോലെ renu sudhi എന്താ ഈ ബുദ്ധിയില്ലാത്തതോ അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട ഒന്നുമല്ല. അവർക്ക് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് പുല്ല് പോലെ വലിച്ചു ചാടിയിട്ട് തന്നെയാണ് അവർ വന്നിരിക്കുന്നത്. അല്ലാതെ അവർക്ക് ജോലി ചെയ്ത് വേണമെങ്കിൽ ജീവിക്കാമായിരുന്നു. പക്ഷേ അവരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഈ ഫെയിം എന്നും നിലനിൽക്കും, എല്ലാ കാലവും എന്ന് പറഞ്ഞ് ഈ renu sudhiക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇതുപോലെ സ്തുതിപാഠകരുണ്ടാകും എന്നാണ് ഇവരുടെ കാര്യം. ഒരു കാര്യം ഞാൻ പറയാം, അതായത് നിങ്ങളുടെ ഫെയിം എന്ന് കുറയുന്നോ, ആൾക്കാർ നിങ്ങളെ ചീത്ത പറയുന്നത് എന്ന് നിർത്തുന്നോ, അന്ന് നിങ്ങളുടെ കാര്യം പോക്കാണ്. പിന്നെ ഒരാൾ പോലും നിങ്ങളെ ഒരു റീലിന് വേലും വിളിക്കത്തില്ല. ഇപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്ന ചീത്തയാണ് നിങ്ങളുടെ മാർക്കറ്റിംഗ് എന്ന് ഞാൻ പറയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വന്നോട്ട്. നന്ദി, നമസ്കാരം.